കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി വിമതന്റെ പിന്തുണയോടെ എൽ ഡി എഫ് ഭരണം പിടിച്ചു. അഞ്ചാം വാർഡ് അംഗം സി പി എമ്മിലെ ഇ എം ബിനു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബി ജെ പി അംഗങ്ങളായ നാലുപേരും മുൻ പ്രസിഡന്റ് അടക്കം പഴയ ജോസഫ് ഗ്രൂപ്പ് അംഗങ്ങളായ മൂന്ന് പേരും വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചു. ബി ജെ പി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഒൻപതാം വാർഡ് അംഗം കെ ജി വിജയനാണ് എൽ ഡി എഫിനൊപ്പം നിന്നത്. എതിർ സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ വോട്ടെടുപ്പ് വേണ്ടി വന്നില്ല. അതേസമയം കെ ജി വിജയനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി അംഗങ്ങളും പ്രവർത്തകരും പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധിച്ചു.
വഞ്ചിച്ച്, സ്ഥാനത്തെ വഞ്ചിച്ച്, സ്ഥാനത്തെ വഞ്ചിച്ച്, സ്ഥാനത്തിന് ഒറ്റുകൊടുത്തത്, സ്ഥാനത്തിന് ഒറ്റുകൊടുത്തത്. വിജയ മൂരാച്ചി, വിജയ മൂരാച്ചി, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
ജില്ലാ കമ്മിറ്റി അംഗം കെ കെ റെജിമോൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഉച്ചകഴിഞ്ഞ് നടക്കും. ഒന്നാം വാർഡംഗം കേരള കോൺഗ്രസ് എമ്മിലെ ടീന മാളിയേക്കലാണ് എൽ ഡി എഫിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി.